നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോയിൽ ഇതായി കാണുന്ന പോലെ നിറയെ വരകളുള്ള ഒരു യൂണിഫോം ഇട്ട ഒരു പോലീസുകാരനെ ട്രാഫിക് നിയന്ത്രിക്കണ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ അത് പോലീസുകാരനല്ല, താഴെ പാൻറ്റൊക്കെ കറുപ്പ് പാൻറ്റായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് പോലീസുകാരനല്ല, തൊപ്പിയുമില്ല. തൊപ്പിയില്ല, അത് ഈ വേർത്തിട്ടാവും വിചാരിച്ചാണ് ഞാൻ നിർത്തിയത്, ബൈക്ക് നിർത്തിയത്. അപ്പോൾ സംഭവം അത് പോലീസുകാരനല്ല, ഒരു സാധാരണ ഒരാളായിരുന്നു. മൂപ്പരാളവിടെ ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ആകെ ബ്ലോക്കാണ്, ബ്ലോക്കോട് ബ്ലോക്ക് പറഞ്ഞ ബ്ലോക്ക്, നിറയെ ബ്ലോക്ക്. കൊപ്പം ടൗണിലത്തെ കാര്യമായി പറയണത്, പട്ടാമ്പിയുടെ പട്ടാമ്പിയിലുള്ള കൊപ്പം. വാഹനം വണ്ടി ഓടിക്കുന്ന ആർക്കും ഒരു ക്ഷമയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കയറ്റിക്കൊണ്ടിരിക്കുക, കുത്തി കയറ്റി കുത്തി കയറ്റിയിട്ട് അപ്പുറത്ത് സത്യം പറഞ്ഞാൽ ഒരു പോലീസുകാരൻ നിന്ന് നിയന്ത്രിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ കൊണ്ടാവുന്നില്ല. അപ്പോഴാണ് ഇയാൾ ഇദ്ദേഹം കയറിയിട്ട് ഇടപെടുന്നത്. എന്നിട്ടും രണ്ടാളെയും കൊണ്ടും പറ്റുന്നില്ല. കാരണം ഇതാണ്, ആർക്കും ഒരു ക്ഷമയില്ല. ഇതാ കണ്ടില്ലേ, ബൈക്കുകാരൻ വന്ന് കുത്തി കയറ്റി, അപ്പോൾ ഈ കാറുകാരന് കയറാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുറേ നിയന്ത്രിച്ച് നോക്കി. ഈ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി സമയമാണ്, നട്ടുച്ച. ഇയാൾ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഇനിയിപ്പോൾ അയാളെ കുറ്റം പറയാൻ നിൽക്കുന്നു വേണ്ട, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ നടുവിൽ നിന്നിട്ട് വിചാരിക്കണ്ട. ആൾ ബസ് അസോസിയേഷൻ്റെ ഒരാളാണ്. ഇവിടുന്ന് കൊപ്പത്തുനിന്ന് ബസ്സുകളെയൊക്കെ കറക്റ്റ് സമയത്തേക്ക് പറഞ്ഞു വിടാൻ നിൽക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയ്ക്കാണ് സത്യം പറഞ്ഞാൽ ഇയാൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് ആലോചിക്കണം. നല്ലൊരു പ്രവൃത്തിയാണ് ഈ വെയിലത്തിൻ്റെ ഇടയിൽ ഈ ട്രാഫിക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന അദ്ദേഹം. വളാഞ്ചേരി സ്വദേശിയാണ്. പേരെന്താ, ഷാജി എന്നോ അങ്ങനെ എന്താണ് പറഞ്ഞത്. ബസ് അസോസിയേഷൻ്റെ ആളാണ്. എന്തായാലും ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തത് സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. അത് വെയിലും കൊണ്ടിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് അദ്ദേഹത്തെ നോക്കി നിന്നു. ആ നോക്കി നിന്നപ്പോൾ തന്നെ ആകെ ഞാൻ ആകെ വേർത്ത് കുളിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളും കൂടി അദ്ദേഹം ചെയ്യണത്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു വലിയൊരു കാര്യം തന്നെ ചെയ്യുന്നത്. അപ്പുറത്ത് പോലീസുകാരുണ്ട്, ആൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു ശമ്പളവും ഇല്ല. എന്നാലും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. സ്വയം ഒരു പോലീസാവുക. ഓക്കെ.